എല്ലാവർക്കും നമസ്കാരം. Prassu vaidyar, കരിന്തറ മാന്ത്രിക വൈദ്യമഠം, കാർത്തിക ആയുർവേദിക്സ്, അഞ്ഞൂർ നമ്പീശൻപടി. കഷ്ടപ്പാട് കൊണ്ട് ദുരിതമടിക്കുന്നവർ, കാര്യസാധ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പൂജകൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നവർ, അതുപോലെ തന്നെ ശത്രുദോഷം, അതുപോലെ വിവാഹം, കുടുംബകലഹം, ഭാര്യ ഭർത്താക്കന്മാരുടെ ഐക്യക്കുറവ്, തൊഴിലില്ലായ്മ, വിദേശയാത്ര, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്തംഭനമായിട്ട് നിൽക്കുമ്പോൾ നമുക്കതിനൊരു ഈശ്വരാനുഗ്രഹം ഇല്ലാത്തതിന്റെ പിന്നിൽ നമ്മൾ പല പല പൂജകൾക്കും വേണ്ടി ജ്യോത്സ്യന്മാരോ അമ്പലങ്ങളിലൊക്കെ അന്വേഷിക്കുന്ന സമയത്ത് വലിയൊരു തുകയാണ് പല പല മഠങ്ങളിലും പറയുന്നത്. അപ്പൊ ആളുകൾക്ക് എന്താണ് ഇത് വലിയൊരു എമൗണ്ട് കൊടുത്ത് ചെയ്യാനുള്ള മാർഗമില്ലാത്ത ആളുകളുണ്ട്. അന്നാ ദോഷപ്രതിവിധിയായിട്ട് നമുക്ക് ഈ കാര്യം നടക്കാൻ വേണ്ടിയിട്ട് പൂജ അല്ലെങ്കിൽ മാന്ത്രികപരമായിട്ടുള്ള കാര്യങ്ങൾ, ഈശ്വര പ്രാർത്ഥനയാണ് എല്ലാവരും ചെയ്യുക. പക്ഷെ നമ്മളെ ചെയ്യിപ്പിക്കാനാണെങ്കിൽ പണമില്ല, ചെയ്യാനാണെങ്കിൽ സമയവുമില്ല എന്നുള്ള ആളുകളുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഒരു വിവാഹം നടക്കണം, അതിന് നമുക്കൊരു 4000 5000 രൂപയുടെ പൂജ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റില്ല. പൂജ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് സാമ്പത്തികമായിട്ട് ചെലവുണ്ട്, അതിന് നമുക്ക് കഴിയാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹം എന്താണെങ്കിൽ ആ ആഗ്രഹം അവിടെ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് മാസത്തിൽ ഒരു തവണ വെച്ച് വളരെ എഫക്റ്റീവാണ്. ചാവക്കാട് ഐനിപ്പുള്ളി ശാസ്താമംഗലം സുബ്രഹ്മണ്യ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ നമ്മൾ മാസത്തിൽ വെളുത്ത പക്ഷത്തിലെ ഷഷ്ടി ദിവസം നമ്മളവിടെ പൂജ ചെയ്യുന്നുണ്ട്. സർവ ജന ദുരിത ദോഷ ശാപബാധകളൊക്കെ ഒഴിവാവാൻ വേണ്ടിയിട്ട്. അതിന് കാര്യസാധ്യമാണ് അതിന് പ്രധാനപ്പെട്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരാൾക്ക് മംഗല്യം കഴിയണം, അപ്പൊ അതിന് കാര്യം നടക്കണില്ല, അതിന് വലിയൊരു എമൗണ്ട് ചെലവാക്കി പൂജ ചെയ്യാൻ പറ്റാത്ത ആൾക്ക് ഈ പൂജയ്ക്ക് എന്ന് പറയുന്നത് 400 രൂപയാണ്. ഈ 400 രൂപയുടെ ഈ പൂജ എന്ന് പറയുമ്പോൾ അഷ്ടാഭിഷേകം എന്ന് പറയും. അതിൽ പാല്, പനനീര്, ഇളനീര്, തേന്, അങ്ങനെയൊക്കെയുള്ള അഭിഷേകങ്ങൾ സുബ്രഹ്മണ്യ സ്വാമിക്ക്, അതുപോലെ തന്നെ അയ്യപ്പ സ്വാമിക്ക്, ഭദ്രകാളി ദേവിക്ക്, കരിങ്കുട്ടി സ്വാമിക്കൊക്കെ പൂജകളും സുബ്രഹ്മണ്യ സ്വാമിക്കുള്ള ദുരിതങ്ങൾ തീരാനും കാര്യസാധ്യത്തിനു വേണ്ടിയിട്ടുള്ള അഭിഷേകങ്ങളും, അതുപോലെ തന്നെ വിശേഷാൽ ഭാഗ്യസൂക്തം, ഐക്യമദ്യം, ശ്രീസൂക്തം, അതുപോലെ സംവാദ അങ്ങനെ എല്ലാ തരത്തിലുള്ള സുബ്രഹ്മോത്തരം മുതലായിട്ടുള്ള എല്ലാ സഹസ്ര അർച്ചനകളൊക്കെ കൂടിയിട്ടാണ് നമ്മൾ ഈ പൈസ കൊടുക്കേണ്ടുള്ളൂ. നമ്മൾ ആ പൂജയിൽ ചെയ്യുന്ന സമയത്ത് നമുക്കതെന്താണ്, മാസത്തിൽ ഒരു തവണ വെളുത്ത പക്ഷത്തിലെ ഷഷ്ടി ദിവസം, ഇന്ന് ആ ഒരു ദിവസം മാത്രമാണ് ഇത്രയും കാര്യങ്ങൾ നമുക്ക് വേണ്ടി അവിടെ ചെയ്തു തരുള്ളൂ. മറ്റു ദിവസങ്ങളൊക്കെ നമുക്ക് വേണ്ടിയിട്ട് പല പല പൂജകൾക്കും അതിൻ്റെതായ പൈസ നമ്മൾ കൊടുക്കേണ്ടി വരും. കാരണം ഒരു ഗണപതി ഹോമാണെങ്കിൽ അതിന് പൈസ കൊടുക്കണം. അപ്പോൾ ഈ ഒരു ദിവസം നമ്മളുടെ അവിടെ എന്തൊക്കെ ക്രിയകൾ നടക്കുന്നുണ്ടോ, ഗണപതി ഹോമത്തിൽ, ഭഗവതി സേവയിൽ, അതുപോലെ വിഷ്ണുവിന്റെ സുബ്രഹ്മണ്യ സ്വാമിയുടെ പൂജകളിൽ, അതുപോലെ തന്നെ അവിടെ വിഷ്ണുമായ കരിങ്കുട്ടി ഭദ്രകാളിക്കൊക്കെയുള്ള പൂജകളിലൊക്കെ നമ്മളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ദോഷങ്ങളും ദുരിതങ്ങളും തീരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കർമ്മം ചെയ്യുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ ഒരു സേവനം എന്നുള്ളത് ഒരു ക്ഷേത്രത്തിനോട് ബന്ധപ്പെട്ട് നമുക്ക് സാധാരണക്കാർക്ക് അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഗുണാനുഭവം വരാൻ വേണ്ടിയിട്ട് ഒരു ദിവസം അവർ മാറ്റിവെക്കണം. സൗജന്യമായിട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ സാമ്പത്തിക ചെലവ് ആർക്കും താങ്ങില്ല. കാരണം എന്താ വെച്ചാൽ പൂജാരിമാരുടെ ശമ്പളം, അതിൽ കഴകത്തിന്റെ ശമ്പളം, പുഷ്പങ്ങൾ, പൂജാദ്രവ്യങ്ങൾ, ഇങ്ങനെയുള്ള പല പല കാര്യങ്ങളുള്ള സമയത്ത് ക്ഷേത്രമല്ലേ, ഞങ്ങൾക്ക് പാകമില്ലാത്തവരല്ലേ, വെറുതെ ചെയ്ത് തരാൻ പറ്റില്ലേ എന്നൊക്കെ പറയുന്നതിൽ ഒരു ന്യായമില്ല. അതിൽ ശരിക്കും അടിസ്ഥാനപരമായിട്ട് അത് ചിന്തിക്കാൻ പോലും പാടില്ല. എന്നിരുന്നാലും നമ്മുടെ നമുക്കൊരു വിവാഹം നടക്കാൻ മതി എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നല്ലൊരു ജോലി കിട്ടാൻ, ഇതിനു വേണ്ടിയിട്ട് ഈ പൂജ നടത്തുമ്പോൾ ഉള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമുക്ക് എന്നാണ് കാര്യം സാധിച്ചത് അന്ന് നമുക്ക് നിർത്താം. ഫസ്റ്റ് പൂജയുടെ അന്ന് നമുക്ക് കാര്യം സാധിച്ചോ എന്നാൽ പിന്നെ രണ്ടാമത്തെ പൂജയ്ക്ക് നമുക്ക് പോകേണ്ട, അല്ലെങ്കിൽ പൈസ കൊടുക്കേണ്ട കാര്യമില്ല. കാരണം 400 രൂപ കൊണ്ട് നമ്മുടെ കാര്യം സാധിച്ചു. ഇല്ലെങ്കിൽ രണ്ടാമത്തെ മൂന്നാമത്തെ പൂജയാകുമ്പോൾ നമുക്ക് മാസത്തിലൊരു ദിവസമാണ് അത് ചെയ്യുക. പേര്, നാള്, വീട്ടുപേര് ഒക്കെ കൂടിയിട്ട് വാട്സപ്പിൽ അയച്ചു കൊടുക്കുക. ഇല്ലെങ്കിൽ ഈ നമ്പർ വിളിച്ചിട്ട് നിങ്ങൾ ബുക്ക് ചെയ്യുക. ആ പൂജയ്ക്ക് ബുക്ക് ചെയ്യുക. 400 രൂപ. ഇത് ഓൾ നമുക്കവിടെ ചെന്ന് പ്രസാദം വാങ്ങിക്കൊള്ളണമെന്നോ ഒന്നല്ല, എനിക്ക് വിശ്വാസമുള്ളതും നിങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് നമ്മുടെ ദുരിതങ്ങൾക്ക് വേണ്ടിയിട്ട് ദോഷങ്ങൾ മാറാൻ വേണ്ടി കർമ്മം ചെയ്യുന്ന ഒരു ക്ഷേത്രവും അതിന്റെ മഠാധിപതിയും ആയതുകൊണ്ടാണ് എനിക്ക് വളരെ എൻ്റെ സുഹൃത്ത് വന്ന അങ്ങേയറ്റം നമ്മുടെ ചങ്ക് എന്ന് പറയുന്ന ആണ് അവിടുത്തെ മഠാധിപതി വൈശാഖ് ശർമ്മ എന്നാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു എന്താ പറയുക ആത്മാർത്ഥതയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനിത് പങ്കുവയ്ക്കുന്നത്. കാരണം ഈ ജനങ്ങൾ ദുരിതമടിക്കുന്നവർക്ക് വേണ്ടി നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയണം അല്ലെങ്കിൽ സാധിക്കണം എന്നുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹം. പല പല വിഷ്ണുമായ മഠങ്ങളിൽ പോയിട്ടുള്ള ആൾക്കാരൊക്കെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് സമീപിക്കുമ്പോൾ 2 ലക്ഷത്തിന്റെ പൂജ, 3 ലക്ഷത്തിന്റെ പൂജ, 50,000-ത്തിന്റെ പൂജ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിന് തന്നെ കണ്ണു നിറയെ ചെയ്യണം. അപ്പൊ അതുകൊണ്ട് എന്താ വെച്ചാൽ ജനങ്ങൾക്ക് ദുരിതം മാറാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ആ ഒരു ചിന്തയുടെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. സംഭവം ഉണ്ടെന്ന് ഞങ്ങൾ ഒരുമിച്ച് ഒരു ഗുരുനാഥന്റെ ശിഷ്യന്മാരാണ്. അദ്ദേഹത്തിന് തന്ത്രപരമായിട്ട് വളരെയധികം ഇതുള്ള ആൾക്കാരാണ്. സഹസ്രകലശം മുതലായിട്ടുള്ള പല പല കാര്യങ്ങൾക്ക് പോകുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആത്മീയത, അദ്ദേഹത്തിന്റെ ആത്മീയ ആ ചൈതന്യത്തിന്റെയും ആ ചിന്തയുടെയും അനുഗ്രഹത്തിന്റെയൊക്കെ ഭാഗമായിട്ടാണ് അദ്ദേഹം ജനങ്ങൾക്ക് അത് ഗുണപരമായി വരാൻ വേണ്ടി അവരുടെ കൂടെ ക്ഷേത്രത്തിലെ ചൈതന്യത്തിൽ മറ്റുള്ളവരെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ കാര്യം ചെയ്യാൻ വേണ്ടി അദ്ദേഹം തീരുമാനിക്കുന്നു. അങ്ങനെ നമ്മളോടത് പറഞ്ഞോട് കൂടിയിട്ട് നിങ്ങൾക്കത് ഷെയർ ചെയ്യണം. നിങ്ങൾക്കിത് പറ്റുന്നുണ്ടെങ്കിൽ ഈ വീഡിയോകളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് ആയിരക്കണക്കിന് പൂജ നടത്തുന്നത്, ഒരു പൂജ കഴിഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി നമുക്ക് നിർത്താം. നമ്മുടെ കാര്യം സാധിച്ചാൽ നിർത്താം. ഇഷ്ടപ്പെട്ട ആളെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഈ പൂജ ചെയ്യാം, കുടുംബകലഹത്തിന് ചെയ്യാം, ദുരിതങ്ങൾ മാറാൻ ചെയ്യാം, പഠിപ്പ്, ജോലി, അതുപോലെ തന്നെ നമ്മുടെ സൗഭാഗ്യങ്ങൾ എന്താണോ നമുക്ക് വേണ്ടത്, ഇഷ്ടപ്പെട്ട ഒരാളെ കിട്ടണമെങ്കിലും ചെയ്യാം. അപ്പൊ നമ്മുടെ ആഗ്രഹം എന്താണ് അതിനാണ് ഇതിന് ഫലം. അപ്പോൾ നിങ്ങൾക്ക് അത് ചെയ്ത് കാര്യം സാധിച്ചാൽ നിർത്തും ചെയ്യാം. അപ്പൊ നമുക്കുള്ള ഗുണം എന്താണ്?
വലിയൊരു എമൗണ്ട് ഒരുമിച്ച് കൊടുക്കും വേണ്ട, കാര്യം സാധിച്ചാൽ നമുക്കിത് അവസാനിപ്പിക്കുകയും ചെയ്യാം. അതിന്റെ പിന്നിൽ മറ്റുള്ള ദോഷങ്ങളോ ദുരിതങ്ങളോ ഒന്നുമില്ലാതെ ഏറ്റവും താന്ത്രികപരമായിട്ടുള്ള നമുക്ക് അർഹതപ്പെട്ട അനുഗ്രഹം നമ്മളിലേക്ക് വന്ന്, അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ നമ്മളിലേക്ക് വന്നു ചേരാനും ആ അനുഗ്രഹം നമ്മളിലേക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു തീരുമാനം. അത് ആർക്കെങ്കിലും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിന് 2 നമ്പർ കൊടുക്കാം. ഇത് വാട്സപ്പിൽ ഇപ്പോൾ പൂജ ചെയ്യുന്ന സമയത്ത് വിളിച്ചാൽ എടുക്കാൻ പറ്റില്ല. അങ്ങനെ ചിലപ്പോൾ അവിടുത്തെ ആൾക്കാരൊക്കെ ഓഫീസ് ക്ഷേത്രത്തിലുള്ള ആൾക്കാരൊക്കെ എടുക്കാൻ പറ്റണവരൊക്കെ ഉണ്ടെങ്കിൽ എടുക്കും. ഇല്ലെങ്കിൽ വാട്സപ്പ് മുഖേനയോ നിങ്ങൾ ഒഴിവുള്ള സമയത്ത് ഒരു 10 മണിക്ക് ശേഷം വൈകിട്ട് ഒരു 5 മണിക്ക് മുന്നേ ആയിട്ട് വേണം അദ്ദേഹത്തിനെ വിളിക്കാനായിട്ട്. ചിലപ്പോൾ പ്രതിഷ്ഠകളോ മറ്റു കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് തിരക്കുകളുണ്ടായിരിക്കും, അല്ലെ പരിഹാരങ്ങളുള്ള സമയത്ത് തിരക്കുകളുണ്ടായിരിക്കും. ആ സമയത്ത് നമുക്ക് ഫോൺ എടുത്തില്ല എന്നുള്ളത് കൊണ്ട് നിങ്ങൾ ഒഴിവാക്കി പോകരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കഷ്ടത തീരാൻ വേണ്ടി നമ്മളൊരു സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അവിടെ നമുക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടും. കാരണം ചിലപ്പോൾ വിളിച്ചാൽ കിട്ടില്ല, എടുത്തില്ല, അപ്പം നമുക്ക് മനസ്സും എടുക്കും. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ദുരിതം മാറാൻ പോകുന്ന ഒരു സങ്കേതത്തിലേക്ക് നമ്മൾ ചെന്ന് പെടാൻ തന്നെ നമുക്കത് വളരെയധികം ബന്ധനങ്ങളുണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്ന് പരിശ്രമിക്കുക. ഇത് ചാവക്കാട്ടിൽ നിന്ന് പുതുപൊന്നാനി റോട്ടിലെ ആണ് അയിനിപ്പുള്ളി എന്ന് പറഞ്ഞിട്ടുള്ള ബസ് സ്റ്റോപ്പ് തന്നെ ഉണ്ട്. അപ്പൊ അവിടെ തന്നെ ഇറങ്ങിയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ക്ഷേത്രം കാണാൻ പറ്റും. നിങ്ങൾക്ക് പോയി ദർശനം നടത്താം. ഇല്ലെങ്കിൽ നമുക്ക് വേണ്ടി അദ്ദേഹം അവിടെ ക്ഷേത്രത്തിലെ എല്ലാ ദേവതകളുടെയും അനുഗ്രഹവും ഐശ്വര്യം ഗുരുപരമ്പരകളുടെ ആ ഒരു ചൈതന്യമൊക്കെ നിങ്ങൾ നമ്മുടെ കുടുംബത്തിലേക്ക് ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ടുള്ള അങ്ങേയറ്റത്തുള്ള ഒരു പ്രയത്നം തന്നെ ഉണ്ടാവും എന്നുള്ളത് എനിക്ക് ആത്മാർത്ഥമായിട്ട് വിശ്വാസമുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടി ഞാനിത് ഷെയർ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾക്കൊക്കെ നമ്മളിൽ നിന്ന് നല്ലൊരു നിർദ്ദേശം കിട്ടുക എന്നുള്ളത് എന്റെയും കൂടി ഒരു ആവശ്യമാണ്. നിങ്ങൾക്കതൊരു ആഗ്രഹം കൂടിയാണ്. എന്നോട് വിശ്വാസമുള്ള ആളുകൾ ഈ ചാനൽ കാണുമ്പോൾ നമ്മൾ കഷ്ടപ്പാടുള്ള ആൾക്കാരായിരിക്കും ഇതൊക്കെ കാണുക. അപ്പൊ എവിടെയെങ്കിലും ചെന്നാൽ ദുരിതം മാറാനുള്ള ഒരു മാർഗം ഉണ്ടാവട്ടെ എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടി ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നാം അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽത്തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ. ക്ഷുദ്രാഭിചാര ശത്രുബാധ ദുർമൂർത്തി പ്രാർത്ഥന സ്തംഭന വശീകരണ മാരണ പരസ്പര വൈരുദ്ധ്യപരമായ കെട്ടുമുട്ട് മാട്ടുമാരണ ദോഷ ദുരിത പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യസാധ്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽത്തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.